5 16 51 158 ഡാഷ്. അപ്പോൾ അടുത്ത നമ്പർ എന്താണെന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ അടുത്ത നമ്പർ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഈ പറയുന്ന നമ്പേഴ്സിനെല്ലാം എന്തുണ്ട്, ഒരു റിലേഷൻ ഉണ്ട്. ആ റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ടുപിടിക്കേണ്ടത് എന്താ, ഇത് എങ്ങനെയാണ് ഈ 5 കഴിഞ്ഞതിന് ശേഷം 16ലേക്ക് എത്തി, ഈ 16 എങ്ങനെ 51ലേക്ക് എത്തി എന്നുള്ളൊരു കണക്ഷൻ മനസ്സിലാക്കണം. ഇനി ഈ 5-ൽ നിന്നും 16ലേക്കും 16-ൽ നിന്ന് 51, 51-ൽ നിന്ന് 158 എന്ന് പറയുമ്പോൾ വലിയൊരു ഡിഫറൻസിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് ഇതിൻ്റെ ഇടയ്ക്ക് നടന്നിരിക്കുന്ന ഓപ്പറേഷൻ എന്ന് പറയുന്നത് മൾട്ടിപ്ലിക്കേഷനാണ്. ഓക്കെ, ഇനി നോക്കിയേ, 5 5നെ ഏതെങ്കിലും നമ്പർ വെച്ച് ഇൻറ്റു ചെയ്യുക. അപ്പോൾ ഏതാ, ഒരു 3 വെച്ചിട്ട് 5 × 3 എത്ര കിട്ടി, 15. പക്ഷേ എന്നാലും 16ലേക്ക് എത്തുന്നില്ല. അപ്പോൾ എന്തായി, ഒന്ന് കൂട്ടിയതാണെന്ന് വിചാരിക്കാം. ഓക്കെ, ഇനി അടുത്തേക്ക് നോക്കിയേ, 16നെ സെയിം 3 വെച്ച് ഇൻറ്റു ചെയ്ത് നോക്കുക. 16 × 3 48. പക്ഷേ ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ 49 ആകത്തുള്ളൂ, 51 ആൻസർ. അപ്പോൾ അതിൻ്റെ അകത്ത് എന്താ, ഒന്നല്ല മൂന്നാണ് കൂട്ടിയിരിക്കുന്നത്. ഓക്കെ, then ഇത് തന്നെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, 51 × 3 ചെയ്യാം. അത് കിട്ടുന്ന ആൻസർ 153. അപ്പോൾ അവിടെ എന്താ സംഭവിച്ചത്, ഇപ്പോൾ ഈ റിലേഷൻ വെച്ചിട്ടാണെങ്കിൽ നോക്കി, 1 കൂട്ടി 3 കൂട്ടി, അങ്ങനെയാണെങ്കിൽ 5 കൂട്ടി കഴിഞ്ഞിട്ട് 158 കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റിലേഷൻ എന്താ, 5 × 3 + 1 16. ഇനി അടുത്തത് കിട്ടിയ 16 × 3 എത്രയാണോ 48, അതിൻ്റെ കൂടെ 3 കൂട്ടി. അതായത് ഈ കൂട്ടുന്ന എല്ലാം ഒറ്റ സംഖ്യയായിരിക്കും. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Then 51 × 3 + 5 കൂട്ടുമ്പോഴത്തേന് 158 കിട്ടും. നമ്മളെ ആൻസർ കിട്ടാൻ വേണ്ടി സെയിം പ്രൊസീജിയർ 158 × 3 പ്ലസ് എത്ര വരണം, 7 വരണം അല്ലേ. 1 3 5 7. ഇനി ഇൻ കേസ് അടുത്തൊരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ ചെയ്യും, 481 × 3 പ്ലസ് എത്രയായിരിക്കും, 9 ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ക്ലിയറായി വിചാരിക്കുന്നു. ഈ മോഡൽ ക്വസ്റ്റ്യൻ വരുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട, ഇത്രയും വലിയ ഡിഫറൻസ് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലൊരു മൾട്ടിപ്ലിക്കേഷൻ ആയിരിക്കുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം ഒരു വീഡിയോ വെച്ച് നമ്മൾ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനി മുന്നോട്ട് university assistant, company board, അങ്ങനത്തെ നല്ല നല്ല എക്സാമുകൾ വരുന്നുണ്ട്. മാക്സിമം സമയം കളയാതെ എല്ലാവരും പഠിക്കുക. എത്രയും പെട്ടെന്ന് ലിസ്റ്റിൽ കയറാൻ പറ്റട്ടെ.